ഭക്ഷണം എളുപ്പത്തിൽ പൊതിയുവാൻ ഒരു newspaper ഉപയോഗിക്കുന്നത് എന്ത് എളുപ്പമാണ്. മാത്രമല്ല, വീട്ടിൽ നിന്ന് പോലും വറുത്തതോ എണ്ണ അധികമായതോ ആയ ഭക്ഷണ പദാർത്ഥങ്ങളിൽ നിന്നും എണ്ണ നീക്കം ചെയ്യുവാൻ പത്രക്കടലാസിൽ ഒന്ന് പൊതിഞ്ഞെടുക്കുന്നത് നമ്മുടെ ശീലമാണ്. പക്ഷേ നിങ്ങളുടെ ഈ പ്രവൃത്തിക്ക് വലിയ വില നൽകേണ്ടി വരുന്ന അവസ്ഥ ഉണ്ടാക്കിയാലോ? മാരക രോഗങ്ങൾക്ക് കാരണമായാലോ? ഭക്ഷണത്തിന്റെ ഗുണനിലവാരത്തെ ബാധിക്കുന്ന അപകടകരമായ രാസവസ്തുക്കൾ അടങ്ങിയ പ്രത്യേക മഷിയാണ് പത്രങ്ങളിൽ ഉപയോഗിക്കുന്നത്. ദഹന സംബന്ധമായ തകരാറുകൾ, വിഷാംശം, ക്യാൻസർ, സുപ്രധാന അവയവങ്ങളുടെ പരാജയം, രോഗപ്രതിരോധശേഷി ദുർബലപ്പെടുത്തൽ തുടങ്ങിയ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കാം. അതുകൊണ്ടാണ് നിങ്ങൾ പത്രത്തിൽ പൊതിഞ്ഞ ഭക്ഷണം കഴിക്കരുതെന്ന് പറയുന്നത്. പത്രങ്ങളിൽ ഉപയോഗിക്കുന്ന മഷി പ്രത്യക്ഷത്തിൽ അപകടകരമല്ല എന്ന് തോന്നുമെങ്കിലും ഭക്ഷണത്തെ മലിനമാക്കാൻ കഴിയുന്ന ബയോ ആക്റ്റീവ് വസ്തുക്കൾ അടങ്ങിയിരിക്കുന്നു. ഈ ബയോ ആക്റ്റീവ് വസ്തുക്കൾ ഭക്ഷണത്തിലേക്ക് പടരുന്നു. അത് കഴിക്കുമ്പോൾ വിവിധ ആരോഗ്യ പ്രശ്നങ്ങൾ കാരണമാകും. മഷികളുടെ രാസഘടന വലിയ അപകടത്തിലേക്ക് നയിക്കുന്ന വസ്തുതയാണ്. പല പ്രിന്റിംഗ് മഷികളിലും ലെഡ്, ഹെവി ലോഹങ്ങൾ തുടങ്ങിയ ഹാനികരമായ രാസവസ്തുക്കൾ അടങ്ങിയിട്ടുണ്ട്. ഈ വിഷപദാർത്ഥങ്ങൾ ഭക്ഷണത്തിലേക്ക് പരക്കുകയും ശരീരത്തിനുള്ളിൽ അടിഞ്ഞുകൂടുകയും ഗുരുതരമായ ദീർഘകാല ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാവുകയും ചെയ്യുന്നു. ലെഡ് പ്രത്യേകിച്ച് ന്യൂറോടോക്സിക് ഇഫക്റ്റുകൾക്ക് കാരണമായേക്കാം. ഇത് കുട്ടികളുടെ വളർച്ചയിലെ പ്രശ്നങ്ങൾക്കും മുതിർന്നവരിൽ ബുദ്ധിപരമായ വൈകല്യങ്ങൾക്കും കാരണമാകും. മഷി ദഹനനാളത്തെ ബാധിച്ചേക്കാം. ഇത് വയറുവേദന, ഓക്കാനം, ഛർദി, വയറിളക്കം തുടങ്ങിയവയ്ക്ക് കാരണമാകുന്നു. മഷി പുരണ്ട ഭക്ഷണം കൈകാര്യം ചെയ്യുന്നത് ചർമ്മത്തിലെ ചുണങ്ങുകൾക്കും ചൊറിച്ചിലിനും കാരണമാകും. മഷിയിൽ പലപ്പോഴും ലെഡ് അടങ്ങിയിട്ടുണ്ട്. ഇത് വയറുവേദന, ബലഹീനത തുടങ്ങിയ ലക്ഷണങ്ങളോടൊപ്പം ഒരുപക്ഷെ വിഷബാധയ്ക്ക് പോലും കാരണമാകും. മഷിയിലെ മാലിന്യങ്ങൾ ഭക്ഷ്യവിഷബാധയിലേക്ക് നയിക്കുന്ന ഹാനികരമായ ബാക്ടീരിയകളെ കൂടുതൽ ആക്റ്റീവ് ആക്കിയേക്കാം. ഇങ്ങനെ ഭക്ഷ്യവിഷബാധ പോലും ഉണ്ടായേക്കാം. ചില മഷികളിൽ ക്യാൻസറിന് കാരണമാകുന്ന പദാർത്ഥങ്ങൾ അടങ്ങിയിട്ടുണ്ട്. കരൾ, ശ്വാസകോശം, ത്വക്ക്, മൂത്രസഞ്ചി എന്നിവയെ ബാധിക്കുന്ന വിവിധ ക്യാൻസറുകളുടെ സാധ്യതയും ഇത് വർദ്ധിപ്പിക്കുന്നു.